സെന്റ് വിൻസെന്റ് മെഡിക്കൽ കോളേജിലെ പത്ത് യുവ ഡോക്ടർമാർ അവരുടെ ഹൗസ് സർജൻസി പൂർത്തിയായ ദിവസം ഒരു ആഘോഷത്തിന് പ്ലാനിട്ടു. വേമ്പനാട്ട് കായലിൽ ഒരു രാത്രി ഹൗസ് ബോട്ടിൽ താമസിക്കുക. രാത്രി ആഘോഷമാക്കാൻ കുടിക്കാനുള്ള വകകളും അതിനോടൊപ്പം കഴിക്കാനുള്ള സ്നാക്സും അവർ എടുത്തിരുന്നു. അവർ പത്തു പേർക്കുമുള്ള ഭക്ഷണം ബോട്ടിൽ തന്നെയുള്ള ഷെഫ് തയ്യാറാക്കി കൊടുക്കും. അന്നേ ദിവസം വൈകുന്നേരം ആറു മണിക്ക് ടൗണിലെ ബോട്ട് ജെട്ടിയിൽ നിന്നും ജലറാണി എന്ന ഇരുനില ഹൗസ് ബോട്ടിലാണ് ഡോക്ടർമാർ യാത്ര തുടങ്ങിയത്. ആ ബോട്ടിന്റെ മുകളിലത്തെ നിലയിൽ വിശാലമായ ഒരു ഡക്കും താഴത്തെ നിലയിൽ ബാത്റൂം അറ്റാച്ച്ഡായ രണ്ട് എയർ കണ്ടീഷണർ മുറികളും ഒരു ചെറിയ ഡക്കുമാണ് ഉണ്ടായിരുന്നത്. രാത്രി ഏകദേശം എട്ട് മണിയോടുകൂടി അവർ ചെങ്കളത്തെത്തി ബോട്ട് കരക്കെടുപ്പിച്ച് ആങ്കറിട്ടു. ഡ്രൈവറും ഷെഫും കൂടിയാണ് അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. വിഭവസമൃദ്ധമായ ഡിന്നറിന് ശേഷം ഡ്രൈവറും ഷെഫും ചെങ്കളത്ത് തന്നെയുള്ള അവരുടെ വീടുകളിലേക്ക് മടങ്ങി. രാത്രി ഏകദേശം ഒരു മണി വരെ ഡോക്ടർമാരുടെ ആഘോഷം നീണ്ടു. അത് കഴിഞ്ഞ് കൂട്ടത്തിലുള്ള നാലുപേർ ബോട്ടിന്റെ മുകളിലത്തെ ഡക്കിലും രണ്ടുപേർ ഒന്നാമത്തെ ബെഡ്റൂമിലും മൂന്ന് പേർ രണ്ടാമത്തെ ബെഡ്റൂമിലും ഒരാൾ താഴത്തെ ഡക്കിലുള്ള ചാരുകസേരയിൽ ഇരുന്നുമാണ് ഉറങ്ങിയത്. പിറ്റേ ദിവസം രാവിലെ താഴത്തെ നിലയിൽ കിടന്നുറങ്ങിയിരുന്ന രണ്ട് ഡോക്ടർമാർ എണീറ്റ് നോക്കുമ്പോൾ കാണുന്നത് കൂട്ടത്തിലുള്ള ഡോക്ടർ അനിൽ മാമൻ തങ്ങൾ കിടന്നിരുന്ന കിടക്കയുടെ വലത്തെ അറ്റത്ത് കമഴ്ന്ന് കിടന്നുറങ്ങുന്നതായാണ്. അനില് താൻ ഉടുത്തിരുന്ന കള്ളിമുണ്ട് കഴുത്തറ്റം വരെ പുതച്ചാണ് കിടന്നിരുന്നത്. തലേ ദിവസം രാത്രി തങ്ങൾ രണ്ടുപേരും കിടക്കുന്നത് വരെ അനിൽ അവിടെ ഉണ്ടായിരുന്നില്ല. അളവിലധികമായി മദ്യപിച്ച അനില് എപ്പോഴാണ് അവിടെ വന്ന് കിടന്നുറങ്ങിയതെന്ന് അവർ കണ്ടിട്ടുമുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും ചേർന്ന് ഡോക്ടർ അനിലിനെ കുറെ വിളിച്ചുണർത്താൻ ശ്രമിച്ചെങ്കിലും അയാൾ എണീറ്റില്ല. പിന്നീട് മലർത്തി കിടത്തി നോക്കിയപ്പോഴാണ് അനിലിന്റെ കണ്ണുകൾ തുറച്ചിരിക്കുന്നതായും മൂക്കിൽ നിന്നും രക്തം കലർന്ന പത വരുന്നതായും അവർ ശ്രദ്ധിച്ചത്. സംഭവം പന്തിയല്ലെന്ന് മനസ്സിലായ അവർ രണ്ടുപേരും ചേർന്ന് കൂട്ടുകാരെയൊക്കെ വിളിച്ചുണർത്തി പരിശോധിച്ചപ്പോഴാണ് ഡോക്ടർ അനിൽ മരണപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം അവർക്ക് മനസ്സിലായത്. ആകെ പരിഭ്രമിച്ച അവർ ഉടൻ തന്നെ ഡ്രൈവറെ വിളിച്ചു വരുത്തി എറണാകുളത്തേക്കുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. അന്നേരം കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്ന ഡോക്ടർ പരിശോധിച്ചിട്ട് ഡോക്ടർ അനിൽ മാമന്റെ മരണം ഉറപ്പാക്കി. പിന്നീട് പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് കസബ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസുകാർ അവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തിയ deputy police surgeon doctor Shibu ശ്രീധറിന്റെ അഭിപ്രായത്തിൽ ഡോക്ടർ അനിൽ മാമൻ മരണപ്പെട്ടിരിക്കുന്നത് കായലിലെ വെള്ളത്തിൽ മുങ്ങിയാണ്. വെള്ളത്തിൽ വീണ് മുങ്ങി മരിച്ച ഒരാളുടെ മൃതശരീരം എങ്ങനെ കട്ടിലിൽ പുതച്ചു കിടക്കുന്ന നിലയിൽ കാണപ്പെട്ടു?
ഒന്നുകിൽ മദ്യപിച്ച് ലക്കുകെട്ട ഡോക്ടർ അനിൽ മാമൻ കാൽ വഴുതി കായലിൽ വീണ് മുങ്ങി മരണപ്പെട്ടിട്ടുണ്ടാകാം. കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് അനിലിനെ കിടക്കയിൽ കൊണ്ട് കിടത്തിയപ്പോഴാണ് അയാൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന വിവരം അവർക്ക് മനസ്സിലാകുന്നത്. ആകെ പരിഭ്രമിച്ച അവർ ആ വിവരം മറച്ചുവെച്ച് അനിലിന്റെ ഡെഡ് ബോഡി പുതച്ചു കിടത്തി എല്ലാവരുടെയും മുന്നിൽ ഒരു നാടകം കളിച്ചതായിരിക്കാം. അല്ലെങ്കിൽ എല്ലാവരും ചേർന്ന് ഡോക്ടർ അനിൽ മാമനെ എന്തെങ്കിലും കാരണത്തിന് കൊലപ്പെടുത്തിയതായിരിക്കാം. ചിലപ്പോൾ മറ്റ് എട്ടുപേരും അറിയാതെ ഒൻപതാമൻ ഡോക്ടർ അനിലിനെ കായലിൽ മുക്കി കൊലപ്പെടുത്തിയതിനു ശേഷം ബോട്ടിൽ കൊണ്ട് കിടത്തിയതായിരിക്കാം. പക്ഷേ മറ്റാരും കാണാതെ ഒരാൾക്ക് എങ്ങനെ ഒറ്റയ്ക്ക് കായലിൽ ഡോക്ടർ അനിലിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ബോട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയും? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലുണ്ടായിരുന്നത്. ആ ചോദ്യങ്ങളുടെ പുറകെ പോയ അന്വേഷണ സംഘം കണ്ടെത്തിയത് അനിൽ മാമൻ എന്ന യുവ ഡോക്ടറെ പ്ലാൻ ചെയ്ത് ഈ യാത്രയിലേക്ക് കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ ഒരു മാസ്റ്റർ ബ്രെയിനെയാണ്. ഡോക്ടർ അനിൽ മാമന്റെ കൊലപാതകവും ഗൂഢാലോചനയും കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി രതീഷ്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഡോക്ടർ അനിൽ പഠിക്കാൻ മിടുക്കനായിരുന്നു. മെറിറ്റിലാണ് അയാൾക്ക് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയത്. അനിലിന്റെ അച്ഛൻ ഒരു റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഒരേ ഒരു സഹോദരി വിവാഹം കഴിച്ച് കോഴിക്കോടാണ് താമസിക്കുന്നത്. ഡോക്ടർ അനിലിന് മദ്യപിക്കുന്ന ശീലമുണ്ടോ എന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ ഒരു വൈൻ പോലും കഴിക്കാറില്ലെന്നായിരുന്നു അനിലിന്റെ അച്ഛന്റെ മറുപടി. എന്നാൽ കൂട്ടുകാരുടെ ഇടയിൽ നടത്തിയ അന്വേഷണത്തിൽ അനിൽ ഒരു സ്ഥിര മദ്യപാനി അല്ലെങ്കിലും വിശേഷ ദിവസങ്ങളിൽ മദ്യപിക്കുമ്പോൾ അയാൾ അളവിലധികമായി കുടിക്കാറുണ്ടെന്നായിരുന്നു അവർ പറഞ്ഞത്. സംഭവ ദിവസവും ഡോക്ടർ അനിൽ മാമൻ നന്നായി തന്നെ മദ്യപിച്ചു. കൂട്ടത്തിലുള്ള ഡോക്ടർ സോജന്റെ കയ്യിൽ ഒരു ഡിജിറ്റൽ ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറയിൽ അദ്ദേഹം പകർത്തിയ മിക്ക ചിത്രങ്ങളിലും ഡോക്ടർ അനിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആദ്യം ഷർട്ടും ജീൻസും പിന്നീട് ഷർട്ടും ലുങ്കിയുമായിരുന്നു അനിലിന്റെ വേഷം. പന്ത്രണ്ടരയ്ക്കെടുത്ത ഒരു ഫോട്ടോയിൽ ലുങ്കി മടക്കി കുത്തി കയ്യിൽ പകുതി ഒഴിഞ്ഞ ഒരു ഗ്ലാസും പിടിച്ച് കണ്ണും ചുവപ്പിച്ചായിരുന്നു അനിൽ നിന്നിരുന്നത്. ആ ഫോട്ടോയ്ക്ക് ശേഷം പിന്നീട് ആരും അനിലിനെ കണ്ടതായി ഓർക്കുന്നില്ല. ആ ഫോട്ടോകളിലൊന്നും ഇല്ലാതിരുന്ന ഒരു കരിവാളിപ്പ് മരണസമയത്ത് അനിലിന്റെ കഴുത്തിൽ കാണപ്പെട്ടിരുന്നു. അതിനെപ്പറ്റി പോലീസുകാർ ചോദിച്ചപ്പോൾ കൂട്ടുകാർക്കാർക്കും അറിയില്ലായിരുന്നു. അവർ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ.
രാത്രി ഒരു മണിയോടെ ഡോക്ടർ സോജൻ ഉൾപ്പെടെ നാലു പേർ മുകളിലത്തെ ഡക്കിലേക്ക് കിടക്കാൻ പോയി. ഡോക്ടർ സോജൻ ഒരു കുപ്പി ബിയർ മാത്രമാണ് കഴിച്ചിരുന്നത്. അയാൾക്ക് ഫോട്ടോഗ്രാഫിയോടായിരുന്നു കമ്പം. മദ്യപാനത്തിനോട് അധികം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കിടക്കുന്നതിന് മുമ്പ് കായലിന്റെ രണ്ട് നൈറ്റ് ഫോട്ടോകളും അയാൾ എടുത്തിരുന്നു. ഡോക്ടർ സോജൻ ഉറങ്ങിയതിനു ശേഷം എന്താണ് അവിടെ നടന്നതെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സംഘാംഗങ്ങൾ തമ്മിൽ എന്തിന്റെയെങ്കിലും പേരിൽ വഴക്കോ കശപിശയോ ഒന്നും ഉണ്ടായിട്ടുമില്ല. പിറ്റേ ദിവസം രാവിലെ ഏഴു മണിക്കാണ് അയാൾ എണീക്കുന്നത്. ആ സമയം സൂര്യോദയത്തിന്റെ രണ്ട് ചിത്രങ്ങളും ഡിജിറ്റൽ ക്യാമറയിൽ പകർത്തിയിരുന്നു. മറ്റുള്ളവരെ കണ്ട് ചോദിച്ചപ്പോൾ രണ്ടുപേർ ഒന്നാമത്തെ ബെഡ്റൂമിലും ഡോക്ടർ അനിലും മറ്റു രണ്ടുപേരും രണ്ടാമത്തെ ബെഡ്റൂമിലുമാണ് കിടന്നുറങ്ങിയതെന്ന് അവർ പറഞ്ഞു. അവശേഷിക്കുന്ന പത്താമൻ ഡോക്ടർ രവി കോര ഉറങ്ങാൻ പോയില്ല. അയാൾ പറഞ്ഞത് അയാൾ താഴത്തെ ഡക്കിലിരുന്ന് അവശേഷിക്കുന്ന മദ്യം കുറേശ്ശെ കുടിച്ചുകൊണ്ട് ചാരു കസേരയിൽ ഇരുന്ന് തന്നെ ഉറങ്ങിപ്പോയി എന്നാണ്. പന്ത്രണ്ടര വരെ അനിൽ മാമൻ ജീവിച്ചിരുന്നു എന്നതിന് ക്യാമറ ഇമേജുകൾ തെളിവാണ്. രാത്രി ഒൻപത് ഒൻപതര ആയപ്പോഴേക്കും അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. ഉടൻ തന്നെ ഡ്രൈവറും ഷെഫും വീട്ടിലേക്ക് മടങ്ങി. അതായത് അനിൽ മാമൻ കൊല്ലപ്പെടുന്ന സമയം ഡ്രൈവറും ഷെഫും ബോട്ടിൽ ഉണ്ടായിരുന്നില്ല. അന്വേഷണ സംഘം ഡ്രൈവറെയും ഷെഫിനെയും നേരിട്ട് കണ്ട് ചോദ്യം ചെയ്തു. അവരുടെ വീട്ടുകാരുടെ മൊഴിയും എടുത്തു. ഈ രണ്ട് മൊഴികളും വെരിഫൈ ചെയ്ത് നോക്കിയ അടിസ്ഥാനത്തിൽ ഡ്രൈവർക്കും ഷെഫിനും ഡോക്ടർ അനിൽ മാമന്റെ മരണവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ മുങ്ങി മരണത്തിന്റെ ലക്ഷണങ്ങൾ തന്നെയായിരുന്നു എന്ന് ഡോക്ടർ ഷിബു ശ്രീധർ അഭിപ്രായപ്പെട്ടു. ശ്വാസകോശങ്ങളിൽ വെള്ളം കയറി ശ്വാസം മുട്ടി തന്നെയാണ് അനിൽ മരണപ്പെട്ടിട്ടുള്ളത്. ശ്വാസകോശങ്ങൾ രണ്ടും വെള്ളം നിറഞ്ഞ് ബലൂണുകൾ പോലെ ആയിട്ടുണ്ടായിരുന്നു. ആന്തരിക അവയവങ്ങളിൽ മുഴുവൻ കറുത്ത രക്തം നിറഞ്ഞു നിന്നിരുന്നു. ആമാശയത്തിൽ മദ്യത്തിന്റെ മണമുള്ള കുറച്ച് ദ്രാവകവും ദഹിക്കാത്ത കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും അനിലിന്റെ മരണം സംഭവിച്ചത് രാത്രി ഒന്നിനും ഒന്നരയ്ക്കും ഇടയിലായിരിക്കാമെന്ന് ഡോക്ടർ ഷിബു ശ്രീധർ വ്യക്തമാക്കി. ഏറ്റവും പ്രധാനമായത് ഡയാറ്റം പരിശോധനയുടെ ഫലമാണ്. വെള്ളത്തിൽ കാണുന്ന ഏകകോശ സസ്യങ്ങളാണ് ഡയാറ്റകൾ. ഡോക്ടർ അനിലിന്റെ ആന്തരിക അവയവ പരിശോധനയിൽ കായലിലുണ്ടായിരുന്ന ഡയാറ്റകൾ തന്നെയാണ് ഡോക്ടർ അനിലിന്റെ ശരീരത്തിലും ഉണ്ടായിരുന്നതെന്ന് ഡോക്ടർ ഷിബു ശ്രീധർ പറഞ്ഞു. യാത്രയിൽ ഡോക്ടർ അനിലിന്റെ ഒപ്പമുണ്ടായിരുന്ന ഒൻപത് യുവ ഡോക്ടർമാരും സംശയത്തിന്റെ പട്ടികയിലായി. എന്നാൽ അവരിലേക്ക് എത്താനുള്ള യാതൊരു തെളിവും പ്രാഥമിക അന്വേഷണത്തിൽ ലഭ്യമായില്ല. എന്തായാലും ഒരാൾക്ക് ഒറ്റയ്ക്ക് ഡോക്ടർ അനിലിനെ കായലിൽ മുക്കി കൊലപ്പെടുത്തിയതിനു ശേഷം ബോട്ടിൽ കൊണ്ടിടാൻ സാധിക്കുകയില്ല. വെള്ളത്തിൽ മുങ്ങിയാണ് മരണപ്പെട്ടതെങ്കിൽ അനിലിന്റെ വസ്ത്രങ്ങളെല്ലാം നനയേണ്ടതായിരുന്നു. പക്ഷേ മൃതശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങളൊന്നും നനഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ബോട്ട് നിർത്തിയിട്ടിരുന്ന ഭാഗത്ത് കായലിന്റെ ആഴം എട്ടടിയോളം ഉണ്ടായിരുന്നു. ആ സ്ഥിതിക്ക് കൊലപാതകിക്ക് പൂർണ്ണമായും വെള്ളത്തിലിറങ്ങി നിന്നല്ലാതെ കൊലപ്പെടുത്താൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെയെങ്കിൽ കൊലപാതകിയുടെ വസ്ത്രങ്ങളും നനയും. അയാൾ വസ്ത്രങ്ങൾ മാറ്റിയിട്ടുണ്ടാകും. എന്നാൽ തലേ ദിവസം രാത്രിയിലെടുത്ത ഫോട്ടോയിലുണ്ടായിരുന്ന അതേ വസ്ത്രങ്ങൾ തന്നെയാണ് എല്ലാവരും പിറ്റേ ദിവസവും അണിഞ്ഞിരുന്നത്. എങ്ങനെ നോക്കിയിട്ടും ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയാതിരുന്ന സമയത്താണ് കമ്മീഷണർ പോലീസിന്റെ മെഡിക്കൽ ലീഗ് ഉപദേശകനായി റിട്ടയർഡായ ഡോക്ടർ ബി ഉമാദത്തന്റെ സഹായം ആവശ്യപ്പെടുന്നത്. അനിൽ മാമൻ കൊല്ലപ്പെട്ട ജലറാണി എന്ന ബോട്ടിൽ അന്വേഷണ സംഘത്തോടൊപ്പം ഡോക്ടർ ഉമാദത്തനും ഫോറൻസിക് സർജനായ ഡോക്ടർ ഷിബു ശ്രീധറും ചേർന്ന് ഒരു യാത്ര പ്ലാൻ ചെയ്തു. ബോട്ട് വിശദമായി പരിശോധിച്ചതിനു ശേഷം ഡോക്ടർ ഉമാദത്തൻ കൂടെ ഉണ്ടായിരുന്നവരോടായി ഇങ്ങനെ പറഞ്ഞു: ഡോക്ടർ അനിൽ മരിച്ചത് കായലിലെ വെള്ളത്തിൽ മുങ്ങിയെന്നാണ് ഡോക്ടർ ഷിബു ശ്രീധർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അത് പൂർണ്ണമായും ശരിയാണ്. അനിൽ മുങ്ങി മരിച്ചത് കായലിലെ വെള്ളത്തിൽ തന്നെ, പക്ഷേ കായലിൽ വീണല്ല. ഇത് കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം വിശദമാക്കി: ബോട്ടിലെ ബാത്റൂമിൽ ഉപയോഗിച്ചിരുന്ന വെള്ളം കായലിലെയാണ്. അപ്പോൾ പ്രതി ഡോക്ടർ അനിലിനെ ബാത്റൂമിലെ ബക്കറ്റിലെ വെള്ളത്തിലാണ് മുക്കി കൊലപ്പെടുത്തിയിരിക്കുന്നത്. മുഖം ബക്കറ്റിൽ മുക്കിയപ്പോൾ ബക്കറ്റിന്റെ എഡ്ജ് കൊണ്ടുണ്ടായ പാടാണ് ഡോക്ടർ അനിലിന്റെ കഴുത്തിൽ കണ്ട ആ കരിവാളിപ്പ്. മരണം ഉറപ്പാക്കിയതിനു ശേഷം ഡെഡ് ബോഡി കിടക്കയിൽ കൊണ്ടിട്ടു. ചിലപ്പോൾ ബോഡി എടുത്ത് കിടക്കയിൽ കൊണ്ടിടാൻ ആരെങ്കിലും പ്രതിയെ സഹായിച്ചിട്ടുണ്ടാകും. ഏതായാലും യാത്രയിലുണ്ടായിരുന്ന ഒൻപത് യുവ ഡോക്ടർമാരെയും വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ യാത്രയിലുണ്ടായിരുന്ന പത്തു പേരുടെയും കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ യാത്ര തുടങ്ങിയ ദിവസം വൈകുന്നേരം ആറു മണിക്ക് ഡോക്ടർ അനിൽ മാമനെ ഡോക്ടർ മിനി മാത്യു വിളിച്ചിട്ടുണ്ട്. അമ്പത്താറ് സെക്കൻഡ് മാത്രമായിരുന്നു അതിന്റെ കോൾ ഡ്യൂറേഷൻ. ഇതേ മിനി മാത്യു തന്നെ രാത്രി ഒന്നര മുതൽ മൂന്നര വരെ രണ്ട് മണിക്കൂർ സമയം ഡോക്ടർ രവി കോരയുമായി സംസാരിച്ചിട്ടുണ്ട്. പോലീസ് മൊഴിയെടുക്കുന്ന സമയത്ത് എല്ലാവരും ഉറങ്ങാൻ പോയപ്പോൾ ബാക്കിയുണ്ടായിരുന്ന മദ്യം കഴിച്ചുകൊണ്ട് താൻ ചാരുകസേരയിലിരുന്ന് ഉറങ്ങിപ്പോയി എന്നാണ് രവി കോര അന്ന് പറഞ്ഞത്. ഇത് പച്ച നുണയായിരുന്നു എന്ന് അയാളുടെ കോൾ ലിസ്റ്റ് വെളിപ്പെടുത്തുന്നുണ്ട്. മിനി മാത്യുവിനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ രവി കോര തന്റെ സ്നേഹിതൻ മാത്രമാണെന്നും കോഴ്സ് കഴിഞ്ഞിട്ട് യു കെയിൽ പോകുന്ന കാര്യങ്ങളാണ് തങ്ങൾ സംസാരിച്ചതെന്നുമാണ് അവർ പറഞ്ഞത്. ഡോക്ടർ അനിലിനെ വിളിച്ച കാര്യം അവർ പറഞ്ഞതുമില്ല. ഇതിൽ നിന്നും ഡോക്ടർ അനിലിന്റെ മരണത്തിൽ ഡോക്ടർ മിനി മാത്യുവിനും ഡോക്ടർ രവി കോരയ്ക്കും വ്യക്തമായ പങ്കുണ്ട് എന്ന് തന്നെ പോലീസുകാർ വിശ്വസിച്ചു.
ഒൻപത് പേരെയും വിളിച്ചു വരുത്തി വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. തെളിവുകൾ നിരത്തിവെച്ചപ്പോൾ രവി കോരയ്ക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അയാൾ കുറ്റസമ്മതം നടത്തി. രവിക്ക് ഡോക്ടർ മിനി മാത്യൂസിനെ വളരെ ഇഷ്ടമായിരുന്നു. എന്നാൽ മിനിക്ക് താല്പര്യം ഡോക്ടർ അനിലിനോടായിരുന്നു. ഡോക്ടർ അനിൽ ഇല്ലാതായാൽ മിനി മാത്യു തന്നെ സ്നേഹിക്കുമെന്ന് രവി കോര കരുതി. അതിനു കാരണം മിനി മാത്യൂസിന് ഇംഗ്ലണ്ടിൽ പോകാൻ വളരെ താല്പര്യമായിരുന്നു. അനിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒരു പണക്കാരനായ തനിക്ക് വളരെ ഈസിയായി മിനി മാത്യൂസിനെ ഇംഗ്ലണ്ടിൽ പോകുന്ന കാര്യം പറഞ്ഞ് വശത്താക്കാൻ കഴിയും. അതിനുവേണ്ടി രവി കോര വളരെ പ്ലാൻ ചെയ്ത് ഒരു ബോട്ടിംഗ് ട്രിപ്പിനെ ഏർപ്പാടാക്കി. ആഘോഷങ്ങളിൽ അനിൽ നന്നായി മദ്യപിക്കുമെന്ന് രവി കോരയ്ക്ക് അറിയാമായിരുന്നു. സംഭവ ദിവസവും അനിൽ നന്നായി മദ്യപിച്ചിരുന്നു. എല്ലാവരും ഉറങ്ങാൻ പോയിട്ടും ഒരു അവസരത്തിനായി രവി കോര കാത്തിരുന്നു. അനിലും മറ്റു രണ്ടുപേരും രണ്ടാമത്തെ ബെഡ്റൂമിലാണ് കിടന്നുറങ്ങിയത്. ഇടയ്ക്ക് വെച്ച് അനിൽ ബാത്റൂമിൽ പോയ സമയം രവിയും പുറകെ പോയി അനിലിനെ ബാത്റൂമിലെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. മദ്യപിച്ച അവശനായതിനാൽ അനിലിന് എതിർക്കാനും കഴിഞ്ഞില്ല. എന്നാൽ അനിലിന്റെ ഡെഡ് ബോഡി എടുത്ത് ബെഡിൽ കൊണ്ടു കിടത്താൻ രവിക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ഉറങ്ങിക്കിടന്ന രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചുണർത്തിയിട്ട് അനിൽ മദ്യപിച്ച് ലെക്ക് കെട്ട് ബാത്റൂമിൽ വഴുക്കി വീണെന്നും ബോധം പോയ അവനെ കിടക്കയിൽ കൊണ്ടു കിടത്താൻ സഹായിക്കണമെന്നും പറഞ്ഞു. എന്നിട്ട് അവർ മൂന്നുപേരും ചേർന്ന് അനിലിനെ ഒന്നാമത്തെ ബെഡ്റൂമിൽ കൊണ്ടുപോയി കിടത്തി. ഒന്നാമത്തെ ബെഡ്റൂമിൽ കിടന്നുറങ്ങിയ രണ്ടുപേരും മറ്റുള്ളവർ അനിലിനെ അവിടെ കൊണ്ടു കിടത്തിയ കാര്യം അറിഞ്ഞില്ല. അതുകൊണ്ടാണ് പോലീസ് അന്ന് ചോദ്യം ചെയ്ത സമയത്ത് അനിൽ എപ്പോഴാണ് അവിടെ വന്ന് കിടന്നുറങ്ങിയതെന്ന് തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് അവർ മൊഴി നൽകിയത്. സത്യത്തിൽ ഡോക്ടർ കോരയുടെ കൂടെ അനിലിന്റെ ഡെഡ് ബോഡി അവിടെ കൊണ്ടു കിടത്തിയ രണ്ടുപേർക്കും അനിൽ മരണപ്പെട്ടു എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. പിറ്റേ ദിവസം എല്ലാവരും അറിയുമ്പോൾ മാത്രമാണ് അവർ ഈ വിവരം അറിയുന്നത്. പിന്നീട് ഭയന്നിട്ടാണ് അവരിത് മറച്ചു വെച്ചത്. കേസ് തെളിയുന്നതിന് മുമ്പ് ഇംഗ്ലണ്ടിലേക്ക് കടക്കാനായിരുന്നു രവി കോരയുടെ പദ്ധതി. എന്നാൽ ഡോക്ടർ ഉമാദത്തന്റെ നിരീക്ഷണ പാഠവം രവി കോരയെ അതിന് സമ്മതിച്ചില്ല. അന്വേഷണ സംഘം ഡോക്ടർ രവി കോരയെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ ഹാജരാക്കി. അനിൽ മാമൻ എന്ന യുവ ഡോക്ടറുടെ കൊലപാതകത്തെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.